രാജേന്ദ്രൻ, ഞാൻ ഈ വളരെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ഒരു ഇറാൻ സിനിമയെ പറ്റി ഇപ്പോൾ ഓർക്കുകയാണ്. സിനിമയുടെ പേരെനിക്ക് ഓർമ്മയില്ല.
ഉം.
അതിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. അവിടുത്തെ ഭരണാധികാരിയോടൊപ്പം ഒരു പൊതു പരിപാടിയിൽ പങ്കെടുക്കുകയാണ്.
ഉം. ആ.
ഒപ്പം കൊച്ചുമകനുമുണ്ട്. ഈ കൊച്ചുമകൻ രാത്രി സമയമാണ്. കൊച്ചുമകൻ ഇദ്ദേഹം അപ്പൂപ്പനോട് പറയുകയാണ്, അപ്പോൾ ആ ഇറാൻ നഗരത്തിലെ ആ ലൈറ്റൊക്കെ കാണാം, രാത്രി സമയമാണ്, നല്ല വെളിച്ചത്തിൽ.
ഉം. ഉം. ഉം.
ഒരു മിനിറ്റ് സമയത്തേക്ക് ഈ ലൈറ്റെല്ലാം ഓഫ് ചെയ്യൂ എന്ന് ഈ കൊച്ചുമകൻ പറയുകയാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ രാജ്യത്തെ ലൈറ്റെല്ലാം ഓഫാകുന്നു. പിന്നെ അവിടെ ചില സംഭവ വികാസങ്ങളാണ് ഉണ്ടായത്. അതുപോലുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ ഞാൻ kerala ത്തിൽ കാണുന്നത്. നമ്മുടെ കാരണഭൂതൻ്റെ കൊച്ചുമകൻ സർവ്വ ഇടങ്ങളിലും കയറി വിലസുകയാണ്.
ഉം. ഉം. ഉം.
കണ്ടില്ലേ, വിഴിഞ്ഞത്തുമെത്തി
ഉം. ഉം. വിഴിഞ്ഞം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ഒരു സംരംഭത്തിൻ്റെ, രാഷ്ട്രത്തിന് സമർപ്പിക്കാൻ പോകുന്ന ഒരു സംരംഭം, അവിടെ അതീവ സുരക്ഷാ ജാഗ്രത വേണ്ട ഒരു സ്ഥലമാണ്. അവിടെ ഔദ്യോഗികമായിട്ട് ഐഡൻറ്റിറ്റി കാർഡോട് കൂടി ആളുകൾ പോകേണ്ട ഒരു സ്ഥലമാണ്. ഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ പോകേണ്ട ആൾക്കാരാണ്. പോകേണ്ടവർ മാത്രം ബ്ലൂ ബുക്ക് പ്രകാരവും പ്രോട്ടോകോൾ പ്രകാരവും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ചും രാജ്യം ഒരു യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യത്തിൽ ശരിക്കും ഒരു ദേശീയ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടേണ്ട നാളുകൾ.
സാഹചര്യം.
ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ ഇതിനോടകം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ മിടുക്കിയാണല്ലോ. മോദിക്ക് അത്രയും മിടുക്കില്ലാത്തതുകൊണ്ട് അത് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി ചില മര്യാദകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ബ്ലൂ ബുക്കിനും ഒരു പക്ഷേ പ്രോട്ടോക്കോളിനും അപ്പുറം ആ മര്യാദകൾ ഇതിലുണ്ടായിട്ടില്ല എന്ന് എനിക്ക് സംശയം തോന്നുന്നു, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ. നോക്കൂ, താങ്കൾ കണ്ട ഇറാനിയൻ സിനിമ, പേരറിയാത്ത ആ ഇറാനിയൻ സിനിമയിലെ ആ കൊച്ചുമകൻ രാജ്യത്തെ ലൈറ്റുകളെല്ലാം ഓഫാക്കൂ എന്ന് പറയും, വെളിച്ചമെല്ലാം കെടട്ടെ. അപ്പോൾ വെളിച്ചത്തിനെതിരെയുള്ള ആളുകൾ ഈ രാജ്യത്ത് ഇപ്പോഴും ഉണ്ട്. ഇരുട്ടെന്ന് പറയുന്നവിടെ പ്രതീകാത്മകമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. പ്രതീകാത്മകമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇരുട്ടിൻ്റെ ശക്തികളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇവിടെ ഏറ്റവും അധികം ജാഗ്രത വേണ്ടുന്ന ഒരു സന്ദർഭത്തിൽ വളരെ ഇതൊരു ഉല്ലാസയാത്രയല്ല, വിഴിഞ്ഞത്തേക്കൊരു ഉല്ലാസയാത്രയല്ല. പഹൽഗാമിലേക്ക് പോയ ഉല്ലാസയാത്ര പോലും വളരെ ക്രൂരമായ കൊടും ക്രൂരതകളിലേക്ക്, രക്തച്ചൊരിച്ചിലേക്കാണ് പോയത്. അപ്പോൾ രാജ്യം ഏറ്റവും ജാഗ്രതയായിട്ടിരിക്കുന്ന, അനുനിമിഷം ബോംബ് ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അദ്ദേഹം മകളെ ആരോപണ വിധേയയായിരിക്കുന്ന, അന്വേഷണ വിധേയയായിക്കൊണ്ടിരിക്കുന്ന, കുറ്റപത്രത്തിൽ പ്രതിയായിട്ടുള്ള 9ാം പ്രതിയായിട്ടുള്ള വീണ വിജയനെ എന്തിനവിടെ കൊണ്ടുപോകുന്നു? എന്ത് സന്ദേശമാണത് നൽകുന്നത് കേരളീയ ജനങ്ങൾക്ക്, അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക്?
അതൊരു അവലോകന യോഗമാണ് കേട്ടോ.
അതെ, അവലോകന യോഗമാണ്. ആ അവലോകന യോഗത്തിൽ
ആ യോഗത്തിൻ്റെ ഒരു കസേരയിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകനും കൂടി ഇരിക്കുകയാണ്.
സുരക്ഷാ ചുമതലയുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഈ സംഘാടനത്തിൻ്റെ ചുമതലയുള്ള ആൾക്കാരും ഇരിക്കേണ്ട കസേരകളിൽ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകനെയും മകളെയും അവരെവിടെ ഇരിക്കുന്നതിന് നമുക്ക് വിരോധമില്ല. ക്ലിഫ് ഹൗസിൽ പോയി ഇരുന്നുകൊട്ടെ, അങ്ങനെ ഇരിക്കാറുണ്ടല്ലോ, നമുക്കതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഈ പൊതുജനങ്ങൾക്ക് മുമ്പിൽ, ഫോട്ടോ ഓപ്സുകൾക്ക് മുമ്പിൽ ഇങ്ങനെ വന്നിരുന്ന് കാണിക്കുന്ന സന്ദേശം എന്താണ്? ഈ രാജ്യത്തെ ഇതുപോലെ പ്രായത്തിലുള്ള എല്ലാ കൊച്ചുകുട്ടികളും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ ഇത്? അവർക്കുള്ളതിനേക്കാൾ എന്ത് അവകാശമാണ് മുഖ്യമന്ത്രിയുടെ കൊച്ചുമകൻ എന്നുള്ള ആ കൊച്ചുമകനുള്ളത്? എന്താണ് നിങ്ങൾ, ഇതാണോ മാർക്സിസം നിങ്ങളെ പഠിപ്പിക്കുന്നത്? പ്രതിയായിട്ടുള്ള ഒരു മകളെ പിടിച്ച് അവിടെ കൊണ്ടിരുത്തുമ്പോൾ ഏകാധിപതിയുടെ സ്വഭാവമല്ലേ നിങ്ങൾ കാണിക്കുന്നത്? കേരളീയ ജനങ്ങളുടെ മുമ്പിലുള്ള കളിയാക്കലല്ലേ നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്? ഇതാണോ കമ്മ്യൂണിസ്റ്റ് സംസ്കാരം? AKG ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? EMS Namboodiripad ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? പക്ഷേ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയുടെ തലവനായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ ദേശീയ പ്രസിഡന്റായിട്ടുള്ള MA baby കാണിച്ചിട്ടുണ്ട്. ഫോട്ടോകൾ, ഇത് ഔദ്യോഗിക ചടങ്ങല്ല, ഫോട്ടോകളെല്ലാം കൂടെ ഫോട്ടോഗ്രാഫർമാരെല്ലാം കൂടെ വരുമ്പോൾ കൊച്ചുമകനെ തോളിൽ വെച്ചുകൊണ്ട്, ഒരുപക്ഷെ ഫോട്ടോഗ്രാഫർമാർ ആ ഒരു സന്ദർഭം ക്യാമറയിൽ പകർത്തിയതാവാം. അങ്ങനെയൊക്കെയുള്ള ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, പത്രത്തിൽ ഈ ഫോട്ടോ വരുമ്പോൾ ഓരോ കൊച്ചുമക്കൾക്കും ഇതുപോലെ ആഗ്രഹം വരും ഫോട്ടോയിൽ വരണമെന്ന്. അപ്പോൾ അത് കാണിക്കാത്ത പറ്റാത്തിടത്തോളം കാലം അപൂർവമായിട്ട് വല്ലപ്പോഴും ഒരു ഫോട്ടോ വരുന്നതിന് വിരോധമില്ല. ഇതിങ്ങനെ പത്രങ്ങളിൽ ഇവരാണ് നമ്മളെ നാട് അല്ലെങ്കിൽ പാർട്ടി തിരഞ്ഞെടുത്ത ദേശീയ പ്രസിഡന്റ് MA ബേബിയാണ്. MA ബിയുടെ ബേബി അല്ല, MA ബേബിയുടെ ബേബിയെ അല്ല ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ലിറ്റിൽ ബേബി അല്ല എന്ന ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ആൾ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ? അദ്ദേഹത്തിൻ്റെ മകളെയല്ല നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർ കേസ് അത് തിരഞ്ഞെടുത്തിരിക്കുന്നത് ED ആണ്, പ്രതിയായിട്ടാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവിടെ കൊണ്ടുവന്നത് അനൗചിത്യമായി പോയി. നിയമവിരുദ്ധമാണോ എന്നുള്ളത് നിയമവിശാരദർ പറയട്ടെ. പക്ഷേ ഒരു പൗരൻ എന്നുള്ള നിലയിൽ we the people of India എന്ന് പറയുന്ന 140 കോടിയിൽപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ മാത്രം, ഒരു സാധാരണ പൗരൻ, the common man എന്നുള്ള നിലയിൽ ഞാൻ മാത്രം അത് അനുചിതമായി പോയി. ആ കസേരകൾ അവർക്കുള്ളതല്ല. ഈ സുരക്ഷ, ഇവിടുത്തെ സുരക്ഷയും അതുപോലെ തന്നെ ഈ പരിപാടിയുടെ സംഘാടനം പിഴവില്ലാത്ത രീതിയിൽ നടത്താനും വേണ്ടിയുള്ള ആൾക്കാരാണ്. അവിടെ എന്താ തലയിൽ ആ സൈറ്റിൽ പോകുമ്പോൾ എഞ്ചിനീയർമാർക്കും സന്ദർശകർക്കും കൊടുക്കാനൊരു തൊപ്പിയുണ്ട്. പ്രധാനമന്ത്രിയൊക്കെ അങ്ങനെ സന്ദർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ തൊപ്പി വിട്ടു പോകേണ്ട സന്ദർഭത്തിൽ ആ തൊപ്പി എടുത്ത് വെച്ചുകൊണ്ട് കസേരയിൽ കയറി ഞെളിഞ്ഞിരിക്കുകയാണ്. പാർട്ടി കോൺഗ്രസിൽ പോയിരിക്കുന്ന പോലെ അല്ലിത്. എവിടെയും ഞാൻ എങ്ങനെയും എന്തും കാണിക്കും ഒരു ഏകാധിപതിയാണ് ഞാൻ.
അല്ല, അതൊരു കുട്ടിക്കളി പോലെ ആക്കി കളഞ്ഞു.
കുട്ടിക്കളി പോലെ ആക്കി കളയേണ്ട സന്ദർഭങ്ങളിൽ നിങ്ങളുടെ മകളോടും നിങ്ങളുടെ കൊച്ചുകുട്ടിയോടും എല്ലാം സ്വാഭാവികമായിട്ട് സ്നേഹം വരും.
ഈ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തും ഇതുപോലെ അദ്ദേഹത്തിൻ്റെ മകളുടെ മകൻ, മൂത്ത മകൾ മറിയയുടെ മകനെയും ഇതുപോലെ കൊണ്ടുപോകാറുണ്ട്.
ആ ആ
പക്ഷേ ഇത്തരത്തിലുള്ള ഔദ്യോഗിക ഇടങ്ങളിൽ കൊണ്ടുപോയിട്ടില്ല.
കൊണ്ട് അത് തെറ്റായ സന്ദേശം. ആര് ചെയ്താലും അത് തെറ്റായ സന്ദേശം. നിങ്ങളുടെ സ്നേഹപ്രകടനത്തിന് വേറെ അവസരങ്ങളുണ്ട്, അത് നിങ്ങളുടെ വീട്ടിൽ വെച്ചാകാം. പക്ഷെ പരസ്യമായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നോക്കുമ്പോൾ ഇത് രണ്ട് കാര്യങ്ങളാവുന്നുള്ളത്. ഒന്നാമത്, ഈ രാജ്യത്തെ ഏതൊരു കുട്ടിക്കും അർഹതപ്പെട്ട ഒരു സീറ്റ് മുഖ്യമന്ത്രിയുടെ മകളായി എന്നുള്ളത് കൊണ്ട് മാത്രം ആണ് അവർക്ക് ഈ 2.3 കോടി രൂപ കിട്ടിയിരിക്കുന്നതും. അതുപോലെ തന്നെ അതുകൊണ്ട് മാത്രം ആ കസേരയിൽ കയറിയിരുന്ന് ഷൈൻ ചെയ്യാം. അവർ തിരഞ്ഞെടുക്കപ്പെട്ടതല്ല, ഏതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യത കൊണ്ട് സെലക്ട് ചെയ്യപ്പെട്ട് ഉദ്യോഗം കിട്ടി അവിടെ വന്നതല്ല മുഖ്യമന്ത്രിയുടെ മകൾ. ആ ബന്ധം ഉപയോഗിച്ച് കേരളം തങ്ങളുടെ തറവാട്ട് സ്വത്താണെന്ന് കരുതേണ്ടതില്ല, മാർക്സിസ്റ്റ് പാർട്ടിയും കരുതേണ്ടതില്ല, മുഖ്യമന്ത്രിയും കരുതേണ്ടതില്ല. തറവാട്ട് സ്വത്തല്ല. കുറേ നാൾ മുമ്പ് ഞാൻ കണ്ട മറ്റൊരു വീഡിയോ എന്ന് പറയുന്ന, ഇയാൾക്ക് നാണമില്ലേ, ശ്രീ രമൺ ശ്രീവാസ്തവ എന്ന് പറയുന്ന DGP, മുൻ DGP എന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പിന്നാലെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ നടക്കുന്നു.
കരുണാകരൻ്റെ കാലത്ത്
വീഡിയോയിൽ വരുന്ന ഒരു വിചാരം കൂടെ ഉണ്ട്. അത് അവർ എന്തും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ ഇതെന്തിനാണ് അതിൻ്റെ മുഖ്യമന്ത്രിയുടെ വാലാട്ടിയായിട്ട് നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഒരു DGP അതിൻ്റെ പോലും ആവശ്യമില്ല വാസ്തവത്തിൽ. അങ്ങനെ ഒരു വാലാട്ടിയല്ല, പറയുന്ന അനുസരിക്കാൻ ഉള്ള ബാധ്യത എഴുതി കൊടുത്താൽ മാത്രമുണ്ട് എന്ന് ഉള്ളൂ എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു മുഖ്യമന്ത്രി തന്നെയാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ ഭാര്യ എന്ന് പറയുന്ന ആരാണ്? തിരഞ്ഞെടുത്ത ആളാണോ? പ്രോട്ടോക്കോൾ അനുസരിച്ച് ഫസ്റ്റ് ലേഡി പോലും അല്ല അവരെ. അമേരിക്കയിലൊക്കെ ഉണ്ട് ഫസ്റ്റ് ലേഡി എന്ന് പറഞ്ഞ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്, ഇവിടെ അതുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് സാധാരണ ഒരു പൗര മാത്രമായിട്ടുള്ള ആളിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ട് ഈ പരം കുശിനിപ്പണി ചെയ്യുക എന്ന് പറയുന്നുണ്ടല്ലോ, വളരെ വൃത്തികേടാണ്. കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തിന് ഒട്ടും യോജിക്കാത്തതാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനാണ്. നെഹ്റുവുമൊക്കെ ഇന്ദിരാഗാന്ധിയൊക്കെ കൊണ്ടുവന്ന് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ അനാവസരത്തിലുമൊക്കെ കൊണ്ടുവന്നാണ് കോൺഗ്രസിൻ്റെ ഒരു പിന്തുടർച്ച ഉണ്ടായത് വാസ്തവത്തിൽ.
പണ്ട് നമ്മൾ അടിയന്തരാവസ്ഥ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ഇന്ദിരാഗാന്ധിയുടെ കസേരയിൽ കയറി സഞ്ജയ് ഗാന്ധി
അതെ അതെ അതെ, അവരങ്ങനെ ഒരു കൾച്ചറാണ്.
ഇരിക്കും.
പക്ഷെ CPM എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കൾച്ചറല്ല. അങ്ങനെ ഒരു കൾച്ചറാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? BT Ranadive നമുക്കിവിടെ കൽക്കട്ട തീസിസ് വഴി ആവശ്യപ്പെട്ടത് ഇന്ത്യയിലൊരു വിപ്ലവം ഉണ്ടാവണം. വിപ്ലവം ഇപ്പം തന്നെ ഉണ്ടാവണമെന്ന് കൊച്ചമോൻ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? രാജ്യം മുഴുവൻ അന്ന് താങ്കൾ കണ്ട ഇറാനിയൻ സിനിമയിലെ പോലെ ഇരുട്ടിലാവുകയില്ലേ? ഇരുട്ടിലാവുകയില്ലേ? ഇതിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, നാളെ അങ്ങനെ പറഞ്ഞുകൂടാന്നല്ലേ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ. ഇത് ശരിയായിട്ടുള്ള ഒരു പോക്കല്ല. ഈ പ്രതിപക്ഷം is as good as dead. അവരിത് കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. മോദിയെ 10 തെറി പറയാൻ പറ്റുമോ എന്നുള്ളത് നോക്കി നടക്കുന്ന വൃത്തികെട്ട രാജ്യസ്നേഹത്തിൻ്റെ ആ ഒരു പാരമ്പര്യം കളഞ്ഞു കുളിച്ച ഒരു പ്രതിപക്ഷത്തിൻ്റെ മുമ്പിൽ ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.